Welcome to Choice Collections. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അടിപൊളി കമ്മലുകളാണ് കേട്ടോ കാണിക്കുന്നത്. ഇതാ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്, ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് മോഡൽ നോക്കാം കേട്ടോ. നല്ല ലാവൻഡർ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു പേളും കൂടി അറ്റാച്ച് ചെയ്ത് സ്ട്രിങ് പോലെയാണ് കേട്ടോ വരിക. ഇത് ഇത് ബാക്ക് സൈഡിലാണ് സ്ട്രിങ് വരിക. ദാ ഇങ്ങനെയാണ് ഈ ഒരു പാറ്റേൺ വരിക കേട്ടോ. ദാ നല്ല ബ്യൂട്ടിഫുൾ ആണ് നേരിട്ട് കാണാനായിട്ട്. എഴുപത് രൂപയുള്ളൂ കേട്ടോ. ദാ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരിക കേട്ടോ. കണ്ടോ, ദാ ഇത്രയും കളേഴ്സാണ് കേട്ടോ അതിൻ്റെ വരിക. പിങ്ക് ഉണ്ട്, അതേപോലെ റെഡ്, ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ, അതേപോലെ ബ്ലാക്ക്, ഗ്രീൻ, ഇത്രയും ഷെയ്ഡ്സ് ആണ് അതിൽ വരിക കേട്ടോ. നെക്സ്റ്റ് ഇതാ പത്ത് രൂപയുടെ കമ്മലാണ് കേട്ടോ. നമ്മൾ ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതും അതേപോലെ ബ്ലാക്ക് മെറ്റലിൽ വരുന്ന ദാ അടിപൊളി ഒരു മോഡലാണ്. നമുക്ക് എവിടെയെങ്കിലും ധൃതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹുക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ കേട്ടോ. ദാ ഈ ഒരു ലൈറ്റ് വെയിറ്റ് മോഡലാണ്. എല്ലാത്തിനും ബ്ലാക്ക് മെറ്റൽ ആയതുകൊണ്ട് തന്നെ എല്ലാത്തിനും കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇത് ഇതാ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. ഇതാ ഹാങ്ങിങ് ഇഷ്ടപ്പെടുന്ന കുറേ കസ്റ്റമേഴ്സ് നമുക്കുണ്ട് കേട്ടോ. അവർക്കായിട്ട് ഇതാ ഈ ഒരു അടിപൊളി മോഡൽ നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് ഇതാ സ്റ്റോൺ വർക്കെല്ലാം വന്ന് അടിപൊളി ഒരു മോഡൽ. നയൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ, തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് മെറൂൺ ഷെയ്ഡ്. അതിൻ്റെ തന്നെ ഇതാ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. കണ്ടോ, നയൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ ഇത്രയും വലിയ ഇയറിങ്സിന് കേട്ടോ. ഇതാ എട്ട് രൂപയുടെ കമ്മലാണ് കേട്ടോ. നമുക്ക് ഡെയിലി വെയറിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഓഫീസിലൊക്കെ പെട്ടെന്ന് ധൃതിക്ക് നമുക്ക് ഇട്ടിട്ട് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതാ ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു മോഡലാണ്. എട്ട് രൂപയുള്ളൂ ഈ ഒരു പെയറിന് കേട്ടോ. നെക്സ്റ്റ് ഒരു പാറ്റേൺ വന്നിരിക്കുന്നത് ഇതാ ഈ ഒരു സ്റ്റാർ ഷേപ്പ് ആണ് കേട്ടോ. റെയിൻബോ സ്റ്റോൺസ് ആണ് കേട്ടോ ഇതിന് കൊടുത്തിരിക്കുന്നത്. മുപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു പാറ്റേണിന്. കണ്ടോ, ഡെയിലി വെയറിന് അടിപൊളിയാണ് കേട്ടോ. തേർട്ടി ഫൈവ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സോ ഇതാ ഈ ഒരു സിമ്പിളായിട്ട് വന്നിരിക്കുന്ന ഒരു സ്റ്റഡ് മോഡലാണ് കേട്ടോ. സിൽവറിലാണ് ഇത് വന്നിരിക്കുന്നത്. വൈറ്റ് സ്റ്റോൺസ് ആണ് കേട്ടോ ചുറ്റും കൊടുത്തിരിക്കുന്നത്. മുപ്പത്തിരണ്ട് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു പാറ്റേൺ കേട്ടോ. ഇത് നമുക്ക് പുതിയൊരു പാറ്റേൺ വന്നതാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് കുറച്ച് പ്രീമിയം കളക്ഷൻസ് കാണാം കേട്ടോ. ഇത് ഇതാ പേസ്റ്റൽ ഷെയ്ഡിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു മോഡലാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ഈ ഒരു പെർട്ടിക്കുലർ ഷെയ്ഡിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് നടക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഈ ഒരു ഷെയ്ഡ് അന്വേഷിച്ച് വരാറുണ്ട്. ഇപ്പം ദാ ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വൺ ട്വൻറ്റി റുപ്പീസ് ഉള്ളൂ കേട്ടോ ഈ ഒരു ഷെയ്ഡ്. അതേപോലെ ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ക്യൂട്ടാണ് കാണാനായിട്ട്. നമുക്ക് ഫങ്ഷൻ വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. ഈ ഒരു മോഡലാണ് കേട്ടോ. വൺ ട്വൻറ്റി റുപ്പീസാണ്. നല്ല അടിപൊളിയെ കാണാനായിട്ട്. നമ്മുടെ സാധാ വരുന്ന സ്റ്റഡ്സിനേക്കാളും കുറച്ച് പ്രീമിയം ലുക്ക് തോന്നിക്കും കേട്ടോ ഈ ഒരു മോഡലിന്. നമുക്ക് ഈ ഫങ്ഷൻസിനൊക്കെ അല്ലെങ്കിൽ ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു മോഡലാണ് ഇത്. The multi കളറിൻ്റെ സ്റ്റോൺസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. വൺ ട്വൻറ്റി റുപ്പീസ് ഉള്ളൂ ഈ ഒരു സ്റ്റഡ്. നല്ല എലഗന്റ് ലുക്ക് തോന്നിക്കൂ കേട്ടോ. ഇത് അമേരിക്കൻ ഡയമണ്ട്സ് എ ഡി സ്റ്റോൺസിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു മോഡലാണ്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഈ ഒരു റേറ്റ് വരാൻ കാരണം ഇത് എ ഡി സ്റ്റോൺസ് ആയതുകൊണ്ടാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഇതാ കണ്ടോ, ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല ക്യൂട്ടാണ് കാണാൻ. ഒരുപാട് വലുപ്പമൊന്നുമില്ല, ചെറിയൊരു പാറ്റേൺ ആണ്. നല്ല എലഗൻ സ്റ്റൈലായിരിക്കും കേട്ടോ ഇത് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ. നമ്മൾ വേറെ ഇത് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.